നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വരുന്ന 50-60 വർഷങ്ങളിൽ ലോക ജനസംഖ്യ വർദ്ധിക്കുന്നത് തുടരുമെന്ന് UN world population prospectus റിപ്പോർട്ടിൽ പറയുന്നു. 2080 പകുതിയാകുന്നതോടെ ലോക ജനസംഖ്യ 1030 കോടിയാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വർഷത്തെ കണക്കനുസരിച്ച് 820 കോടിയാണ് ലോക ജനസംഖ്യ. 2080-ൽ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയ ശേഷം പിന്നീട് ജനസംഖ്യ ഗണ്യമായി കുറയും. നൂറ്റാണ്ട് അവസാനിക്കുന്നതോടെ ലോക ജനസംഖ്യ 1020 കോടിയായി കുറയുമെന്നാണ് കണക്കാക്കുന്നത്. 2100 വരെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം 2024-ൽ ഇന്ത്യയിലെ ജനസംഖ്യ 145 കോടിയായി ഉയരും. 2054 ആകുന്നതോടെ 169 കോടിയാകും. ഇതാണ് 2100 ആകുന്നതോടെ 150 കോടിയായി കുറയുമെന്ന് കണക്കാക്കുന്നത്. അതേസമയം 2024-ൽ ചൈനയിലെ ജനസംഖ്യ 141 കോടിയാണ്. ഇത് 2054-ൽ 121 കോടിയായി കുറയുകയും ചെയ്യും. 2054-ഓടെ ലോക ജനതയുടെ ശരാശരി ആയുർദൈർഘ്യം 77.4 എത്തുമെന്ന് UN world population prospectus റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം 1995-ൽ ലോകത്ത് ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് 65 വയസ്സെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇപ്പോഴത് 73.3-ലെത്തി. 2022-ൽ കോവിഡ് കാരണം ആഗോള ആയുർദൈർഘ്യം കുറഞ്ഞുവെങ്കിലും അത് പഴയപടിയിൽ എത്തിയിട്ടുണ്ട്. 2080-ഓടെ ലോകത്ത് കൗമാര ജനതയേക്കാൾ കൂടുതൽ വയോധികരായിരിക്കും. ഒരു വശത്ത് ജനനനിരക്ക് കുറയുന്നതും മറുവശത്ത് ആരോഗ്യമേഖലയിൽ ഉണ്ടായ പുരോഗതി കാരണം മരണനിരക്ക് കുറയുന്നതുമാണ് ഇതിന് കാരണം. ഇന്ത്യയിൽ 2075-ൽ ശരാശരി ആയുർദൈർഘ്യം 80-ലെത്തുമെന്നും കണക്കാക്കുന്നുണ്ട്. Germany യിലെ ഏറ്റവും വലിയ ആയുധ നിർമ്മാണ കമ്പനിയായ റൈൻ മെറ്റാലിന്റെ മേധാവി അർബിൻ പാപ്പർഗറിനെ വധിക്കാൻ റഷ്യ പദ്ധതിയിട്ടതായി റിപ്പോർട്ട്. ഉക്രൈൻ സേന റഷ്യക്കെതിരെ റൈൻ മെറ്റാലിന്റെ ആയുധങ്ങളും വാഹനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കമ്പനികളിൽ ഒന്നാണ് റൈൻ മെറ്റാൽ. കനത്ത മഴയും ശക്തമായ ഇടിമിന്നലും ചുഴലിക്കാറ്റും Germany യിലെ മുൻസ്റ്റർലാൻഡിനെ വിറപ്പിച്ചപ്പോൾ തെക്ക് ഭാഗങ്ങളിൽ ആലിപ്പഴവും വേനൽ ചൂടും ഉൾപ്പെടെ വാരാന്ത്യത്തിൽ രാജ്യത്തുടനീളം അക്രമാസക്തമായ കൊടുങ്കാറ്റാണ് ഉണ്ടായത്. കനത്ത മഴ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ഉൾനഗരങ്ങളെ വെള്ളപ്പൊക്കത്തിലാക്കി. അതേസമയം അൽഗോയിൽ കനത്ത ആലിപ്പഴം വീണു. ലോവർ സാക്സണിയിലും കൊടുങ്കാറ്റ് മരങ്ങൾ തകർത്തിട്ടുണ്ട്. ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലുള്ള 35ാമത് പ്രവാസി സംഗമത്തിന് തുടക്കമായി. ജൂലൈ 12-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 8 മണിക്ക് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനും ലോക കേരള സഭ അംഗവുമായ പോൾ ഗോപുരത്തിങ്കൽ ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഇത് 35ാം തവണയാണ് പോൾ ഗോപുരത്തിങ്കൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. ഒരാൾ തന്നെ 35 വർഷക്കാലം ഗ്ലോബൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക പതിവുള്ള കാര്യമല്ല. എന്നാൽ GMFന്റെ കാര്യത്തിൽ ഇത് സംഭവിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. സണ്ണി വേലുക്കാരൻ സ്വാഗതവും അവതാരകനായ പോൾ പ്ലാമൂട്ടിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂറോപ്പിലെ പ്രശസ്ത ഗായകൻ വിയന്നയിൽ നിന്നുള്ള സിറിയക് ചെറുകാടിന്റെ ഗാനമേളയും നടന്നു. ജമ്മ ഗോപുരത്തിങ്കൽ, അപ്പച്ചൻ ചന്ദ്രത്തിൽ, സണ്ണി വേലുക്കാരൻ, ലില്ലി ചക്കിയാത്ത്, ബൈജു പോൾ, മേരി ക്രീഗർ എന്നിവരാണ് സംഗമത്തിന് നേതൃത്വം നൽകുന്നത്. ചർച്ചകൾ, യോഗ, കലാസായാഹ്നങ്ങൾ, ഗാനമേള തുടങ്ങിയ പരിപാടികളാണ് 5 ദിനങ്ങളിലായി നടക്കുന്നത്. കാർൽ മാർക്സിന്റെ ജന്മനാടായ ട്രിയർ നഗരത്തിനടുത്തുള്ള ഐഫലിലാണ് ജൂലൈ 12 മുതൽ 16 വരെ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹൈഡൽബർഗിലെ സെന്റ് തോമസ് സീറോ മലബാർ ഇടവകയിൽ ദുക്റാന തിരുനാൾ ജൂലൈ 7-ന് ഞായറാഴ്ച അത്യാഡംബരപൂർവ്വം ആഘോഷിച്ചു. സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ കോർഡിനേറ്റർ ജനറൽ ഫാദർ ക്ലെമന്റ് പാടത്തുപറമ്പിൽ മുഖ്യ കാർമ്മികനായി അർപ്പിച്ച ആഘോഷമായ ദിവ്യബലിയിൽ വികാരി ഫാദർ തോമസ് മാത്യു സഹകാർമ്മികനായി. ജെറിൻ, സിസ്റ്റർ ജോയിസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘത്തിന്റെ ഗാനാലാപനം ദിവ്യബലിയെ ഭക്തസാന്ദ്രമാക്കി. വിദേശ രാജ്യങ്ങളിൽ സീറോ മലബാർ സഭയുടെ വളർച്ച യുവ തലമുറയിൽ കൂടിയായിരിക്കുമെന്നും അതിനെ പ്രാപ്തമാക്കുവാൻ മുതിർന്നവരുടെ പിന്തുണയും പ്രോത്സാഹനവും അനിവാര്യമാണെന്ന് ക്ലെമന്റ് അച്ഛൻ ഓർമ്മപ്പെടുത്തി. സീറോ മലബാർ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതി പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണം ഭക്തി നിർഭരമായി. വാഴ്വും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടു കൂടിയാണ് തിരുക്കർമ്മങ്ങൾ അവസാനിച്ചത്. തുടർന്ന് സെന്റ് ബോണിഫാറ്റിയസ് പള്ളി ഓഡിറ്റോറിയത്തിൽ കലാസായാഹ്നവും അരങ്ങേറി. ഫാദർ ക്ലെമന്റ് പാടത്തുപറമ്പിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഫാദർ തോമസ് മാത്യു ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജിസ്ന, അനുഷ എന്നിവരുടെ നേതൃത്വത്തിലുള്ള യുവനിരയാണ് 1.5 മണിക്കൂർ നീണ്ടുനിന്ന വൈവിധ്യങ്ങളായ കലാവിരുന്ന് ഒരുക്കിയത്. മൈക്കിൾ കിഴുകണ്ടയിൽ നന്ദി പറഞ്ഞു. അത്താഴ വിരുന്നോടെ പരിപാടികൾക്ക് സമാപ്തി കുറിച്ചു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് പെർമനന്റ് റെസിഡൻസ് പെർമിറ്റ് നിഷേധിക്കുന്നതിനുള്ള ബിൽ നെതർലൻഡ്സ് പാർലമെന്റ് പാസാക്കി. ഇത് പ്രകാരം നെതർലൻഡ്സിൽ ജനിക്കുകയോ 4 വയസ്സ് മുതലെങ്കിലും നെതർലൻഡ്സിൽ ജീവിക്കുകയോ ചെയ്തിട്ടുള്ള ക്രിമിനലുകൾക്ക് രാജ്യത്ത് പെർമനന്റ് റെസിഡൻസ് പെർമിറ്റ് അനുവദിക്കില്ല. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവർക്കാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ബില്ലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും രാജ്യത്ത് ഉയരുന്നുണ്ട്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും കൂട്ട നാടുകടത്തലിന് കളമൊരുക്കുന്നതിന് ബില്ലാണെന്നും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നെതർലൻഡ്സിൽ പെർമനന്റ് റെസിഡൻസിനുള്ള അപേക്ഷകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 2022-നെ അപേക്ഷിച്ച് ഇരട്ടി അപേക്ഷകളാണ് 2023-ൽ പരിഗണിക്കപ്പെട്ടത്. ഇതിൽ അംഗീകരിച്ച അപേക്ഷകളുടെ എണ്ണം 78% നിന്ന് 62% കുറയുകയും ചെയ്തിട്ടുണ്ട്. വാട്ടർ പാർക്കിൽ പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ഇന്ത്യൻ വംശജനെ കാനഡയിൽ അറസ്റ്റ് ചെയ്തു. ന്യൂ ബ്രുൻസിക് പ്രോവിൻസിലാണ് സംഭവം. മോൺക്ടണിലെ വാട്ടർ പാർക്കിൽ വെച്ചാണ് ഇയാൾ പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത്.
ഇനി യൂറോ കപ്പിലേക്ക് കടന്നാൽ യൂറോ കപ്പിന്റെ കലാശക്കൊട്ട് ഇന്നാണ്, അതായത് ഞായറാഴ്ചയാണ് നടക്കുന്നത്. ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ സ്പെയിനും ഇംഗ്ലണ്ടും തമ്മിലാണ് മാറ്റുരയ്ക്കുന്നത്. മത്സരം ജർമ്മൻ സമയം രാത്രി 9 മണിക്കാണ് ആരംഭിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.